Maithri വിഷനിലേക്ക് സ്വാഗതം. അജാന്നൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് സമ്മേളനത്തിന് നാളെ ഞായറാഴ്ച കൊടി ഉയരും. അജാന്നൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് സമ്മേളനം നാളെ ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ മൂന്ന് ദിവസങ്ങളിലായിട്ട് വിവിധ പരിപാടികളോടെ അതിഞ്ഞാലിൽ പ്രത്യേകം സജ്ജമാക്കിയ പി മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ നഗരിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് ആസിഫ് ബദർനഗർ പതാക ഉയർത്തുന്നതോടുകൂടി പരിപാടികൾക്ക് തുടക്കമാകും.
യൂത്ത് ലീഗ് അജാനൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച, നാളെ രണ്ടാം തീയതി, നവംബർ രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി നടത്തപ്പെടുകയാണ്. നാളെ വൈകുന്നേരം നാല് മണിക്ക് പതാക ഉയർത്തലോടുകൂടി പരിപാടിക്ക് ആരംഭം കുറിക്കും. അതിനുശേഷം പ്രതിനിധി സമ്മേളനവും നടത്തപ്പെടുന്നതാണ്. മൂന്നാം തീയതി ലഹരി വിരുദ്ധ ക്ലാസും അതിനുശേഷം ഇശൽ നൈറ്റും വിപുലമായ രീതിയിൽ തന്നെ കൊണ്ടാടും. നാലാം തീയതി യുവജന റാലി, അതുപോലെ തന്നെ പൊതുസമ്മേളനവും നടത്തപ്പെടുകയാണ്. ഈ പരിപാടിയിലേക്ക് ഈ പരിപാടി സമ്മേളനം നടത്തുന്നത് അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയം മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ നമ്മുടെ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കൾ സംബന്ധിക്കും. മറ്റുള്ള പോഷക സംഘടന നേതാക്കളും ഈ പരിപാടിയിൽ സംബന്ധിക്കും. ഇന്നിവിടെ ഇങ്ങനെ ഒരു സമ്മേളനം വിളിക്കുവാൻ നമ്മുടെ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കളൊക്കെ ഇവിടെ സംബന്ധിച്ചിട്ടുണ്ട്. സമ്മേളനം നഗരി എന്ന് പറയുന്നത് അതിഞ്ഞാൽ പ്രദേശം തിരഞ്ഞെടുക്കാൻ കാരണം നമ്മുടെ മുസ്ലിം ലീഗിന്റെ മുൻകാല നമ്മുടെ സ്റ്റേറ്റിൽ അങ്ങുന്നിങ്ങോളം അറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദ് കുഞ്ഞി മാസ്റ്ററുടെ നാമധേയത്തിലാണ് നമ്മുടെ ഇങ്ങനൊരു നഗറിൽ അതിഞ്ഞാൽ തന്നെ തെരഞ്ഞെടുത്ത് പരിപാടി വെക്കാൻ ഉള്ള കാരണം. യുവജന റാലി, നോർത്ത് ചിത്താരിയിൽ നിന്ന് തുടങ്ങുന്ന റാലി വിവിധ കലാപരിപാടികളുടെ അകമ്പടിയോടെ അതിഞ്ഞാൽ വെച്ച് സമാപിക്കും.
ആ റാലിയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം ചെയ്യുന്നത് നമ്മുടെ സ്റ്റേറ്റ് കൗൺസിലർ സന മാണിക്കോത്ത് അവർകളാണ്.
കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അജാനൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് ആസിഫ് ബദർനഗർ, ജനറൽ സെക്രട്ടറി അഷ്കർ അതിഞ്ഞൽ, ട്രഷറർ ജസീം ഇക്ബാൽ നഗർ, അജാനൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ബഷീർ ചിത്താരി, സെക്രട്ടറി ഖാലിദ് അറബിക്കാടത്ത്, മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം ട്രഷറർ ജബ്ബാർ ചിത്താരി, യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളായ നിസാം ചിത്താരി, ആസിഫ് ഇക്ബാൽ നഗർ, അതിഞ്ഞാൽ വാർഡ് മുസ്ലിം ലീഗ് ഭാരവാഹിയായ മൊയ്തീൻ കുഞ്ഞി മട്ടൻ എന്നിവർ സംബന്ധിച്ചു. ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചത് MYTHRI VISION.